ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആദി. എനിക്കിന്ന് കുറച്ച് സ്കൂൾ കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മ പറഞ്ഞു കൊടുത്തേ.
ആദിക്ക് ഇന്നൊരു സ്കൂൾ കിറ്റ് കിട്ടിട്ടോ. അപ്പൊ ആദിക്ക് ഭയങ്കര സന്തോഷായി. ഇത് സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയായ സൈനിൽ നിന്ന് കിട്ടിയ സ്കൂൾ കിറ്റാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആ
അപ്പൊ നല്ലൊരു ബാഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്കൈ ബാഗ് കമ്പനിക്കാരുടെയാണ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ മോന് നല്ല ഇഷ്ടമായെന്നാണ് പറയണത്. അപ്പൊ എല്ലാ സാധനങ്ങളും ബാഗിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഒരു അമ്പർല കിട്ടിയിട്ടുണ്ട്. പിപ്പി
നമുക്ക് ഇനി നമുക്ക് നമുക്ക് നല്ല വലിയ കൊട, നല്ല വലിയ കൊട,
വലിയ കൊട കൊട അപ്പോഴേ നിവർത്തി കിടക്കണ്ട, ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് കാണിച്ചു കൊടുക്ക്.
പെൻസിൽ ബോക്സ്, നല്ല വലിയ പെൻസിൽ ബോക്സ്.
നല്ല വലിയ പെൻസിൽ ബോക്സ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ സ്കെച്ച് പെന്ന്,
സ്കെച്ച് സ്കെച്ച് കിട്ടിയിട്ടുണ്ട്.
അപ്സരയുടെ ഒരു പെൻസിൽ ബോക്സ്, ഒരു പെൻസിൽ, കുറെ പെൻസിലുണ്ട്.
അപ്സര പ്ലാറ്റിനം പെൻസില് ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട്.
ഇത്
എടുത്തിട്ട് കിട്ടും.
ആ ഇത് എറേസറും പേനയും കിട്ടി.
ഇറേസർ, ഒരു ഇറേസർ ഉണ്ട്.
പിന്നെ പേനയും കിട്ടി. ബാക്കി
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ പേന രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് പേനയുണ്ട്.
അടുത്ത് തുറന്ന്
പിന്നെ ഒരു ഷാർപ്നർ ഉണ്ട്.
അടുത്തത് തുറന്ന് നോക്കണ്ടേ? ഒരു നല്ല വാട്ടർ ബോട്ടിൽ നമുക്ക് തുറന്ന് നോക്കാം. നല്ല വാട്ടർ ബോട്ടിൽ, സ്റ്റീലിന് നല്ല വാട്ടർ ബോട്ടിലാണ്. തുറക്കാൻ പറ്റുമെന്നൊക്കെ നോക്കണ്ടേ? തുറ തുറ പിന്നെ ഇത് വേറെ ആ അതെ ഇത് നമ്മള് കൈ വെച്ചിട്ട്. ആ പിന്നെ ഇത് ബ്രൗൺ പേപ്പർ, പിന്നെ ബ്രൗൺ പേപ്പർ,
ഒരു വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ആ ബ്രൗൺ പേപ്പർ. പിന്നെന്താ
ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് ഒക്കെ ഉണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
എന്നാ ലഞ്ച് ബോക്സ് കുടി.
ലഞ്ച് ബോക്സ്.
നമുക്കത് സ്നാക്സ് ബോക്സ് തുറന്ന് നോക്കാം. ഹായ്, നല്ല എന്ത് ഭംഗിയായ സ്നാക്സ് ബോക്സ്.
അയ്യോ പൊട്ടിക്കരുത്.
ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അത് ഇതെങ്ങനെ തുറക്കണേ നോക്കാം.
ആ
ഇതെങ്ങനെ തുറക്കണേ? ഏ ഇതെങ്ങനെ തുറക്കണേ
ടിഫിൻ ബോക്സ് കിട്ടിയിട്ടുണ്ട്.
അമ്മ? ഇതെങ്ങനെ തുറക്കണേ?
ആ തുറന്നു തുറന്നു നോക്കാം. തുറന്നു
ആ അതെ. പിന്നെ ഇതെന്താ സാധനം?
ഇതിപ്പോ തന്നെ തുറന്നു നോക്കിയാലാണ് അതുകൊണ്ട് സമാധാനമാവുള്ളൂ.
ആ ആ ഞാൻ തുറക്കാം. ഞാൻ ഞാൻ പോയി തുറക്കട്ടെ.
അതാ നല്ലൊരു ടിഫിൻ ബോക്സ് കിട്ടിയിട്ടുണ്ട്.
രണ്ടും തീർന്നുപോയോ?
നോക്കട്ടെ.
ഓ, കൊറേ കൊറേ ബുക്കുണ്ട് അമ്മേ. ക്ലാസ്മേറ്റിന് നല്ല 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 നോട്ട്ബുക്കുകള്.
ക്ലാസ്മേറ്റിന്റെ നോട്ട് ബുക്കുകളാണ്, നല്ല ബുക്കുകളാണ്. എട്ട് നോട്ട് ബുക്ക് ക്ലാസ്മേറ്റിന്റെ ഉണ്ട്. എല്ലാം ആയോ? എല്ലാം നോക്കിയോ?
ആ, അല്ല, അതിനെ തോന്നണേ.
SIGN എന്ന സംഘടന സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. മറ്റു പല പദ്ധതികളും ഇതിലുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് കിട്ടിയ സ്കൂൾ കിറ്റാണ് കേട്ടോ. ഒത്തിരി സാധനങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.